Hello dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് N I O S English subject plus two കാരുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കഷൻ ആണ്. സോ നമുക്ക് എല്ലാവർക്കും അറിയാം, എക്സാം ഹാളിൽ എത്തി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ചാപ്റ്റേഴ്സും എന്താ പറയാ നമ്മളേതായിട്ടുള്ള നോട്ട് എഴുതിയിട്ടും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടാവും, ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ടാവും. എന്നാലും നമുക്ക് നമ്മുടെ മുമ്പിൽ കിട്ടുന്ന ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര മാർക്കിന്റെ ചോദ്യങ്ങൾ, എത്ര ചോദ്യങ്ങളാണ് ടോട്ടൽ ഉള്ളത് എന്നുള്ളതിലൊക്കെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലെ? ഇൻ കേസ് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ കുറച്ച് കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഇന്ന് ഇംഗ്ലീഷിന്റെ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോവാണ്. സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എക്സാം എന്ന് പറയുന്നത് ടോട്ടൽ മാർക്ക് ഹൺഡ്രഡിലാണ്. ഹൺഡ്രഡിലായിരിക്കും നിങ്ങളുടെ ടോട്ടൽ മാർക്ക് വരുന്നത്. ഇതിൽ നിങ്ങൾ റിട്ടേൺ എക്സാമിൽ നിങ്ങൾ ഇരുപത്തി ആറ് മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാവും. ഓക്കെ, സോ ഈ ഒരു ഇരുപത്തി ആറ് മാർക്ക് നിങ്ങൾ വാങ്ങിക്കുകയും വേണം. അഡീഷണൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടി എം എയുടെ മാർക്ക് ആഡ് ചെയ്തിട്ട് മുപ്പത്തിമൂന്ന് മാർക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ടോട്ടൽ എക്സാമിന് പാസ്സാണ്. സോ എന്ത് ചെയ്യണം, ഹൺഡ്രഡില് നിങ്ങൾ മാക്സിമം എഴുതിയിട്ട് ഇരുപത്തി ആറ് തന്നെ വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ടോട്ടൽ എന്താ പറയാ ടി എം എ ഇൻക്ലൂഡ് ചെയ്തിട്ട് നോക്കുമ്പോൾ മുപ്പത്തിമൂന്ന് മാർക്കാണ് നിങ്ങൾക്ക് ടോട്ടൽ വേണ്ടത്. ഓക്കെ, സോ നിങ്ങൾ ഇനിയിപ്പം ടി എം എ വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അപ്പൊ എന്ത് ചെയ്യും, ടി എം എ വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ തന്നെ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടുന്ന രീതിക്ക് സ്കോർ ചെയ്യണം. സോ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പാസ്സാവാൻ വേണ്ടി സാധിക്കും. So written exam qualifying mark വരുന്നത് എത്രയാണ്, ഇരുപത്തി ആറാണ്. പക്ഷേ ടി എം എ പ്ലസ് വരുന്ന സമയത്ത് നിങ്ങൾ മുപ്പത്തിമൂന്ന് മാർക്ക് സ്കോർ ചെയ്തിരിക്കണം, അത്രയും മനസ്സിലാക്കാം. ഓക്കെ, സോ ഈ ഒരു ഹൺഡ്രഡ് മാർക്കാണ് ടോട്ടൽ വരുന്നത്. മൂന്ന് മണിക്കൂറാണ് നിങ്ങളുടെ എക്സാം ഉണ്ടാവുക. ഈ മൂന്ന് മണിക്കൂറിൽ ടോട്ടൽ നിങ്ങൾക്ക് മുപ്പത്തി ആറ് ചോദ്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ എത്രയാണ്, മുപ്പത്തി ആറാണ്. സോ മുപ്പത്തി ആറ് ക്വസ്റ്റ്യനിൽ എല്ലാം ഒരേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണോ? എല്ലാം ഒരേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ല. ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള സബ്ജക്ട്സ് പോലെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കില്ല എല്ലാ ക്വസ്റ്റ്യൻസും എന്നുള്ളതാണ് ഇംഗ്ലീഷിന്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പം ഈ ഇംഗ്ലീഷിൽ ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾ ചിലതൊക്കെ ഇതേ രീതിക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇതാ ഇപ്പോ കണ്ടില്ലേ, ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് അതിന് നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് തരും. ഇതിൽ കറക്റ്റ് ആയത് നിങ്ങൾ എഴുതുക എന്നുള്ളതാണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, ഒരു മാർക്കിന്റെ ചോദ്യമാണ്, രണ്ട് ചോദ്യങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്.
ഇനി മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ്? ആൻസർ the following question എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ടാവും. അതില് നിങ്ങൾ ആ മൂന്ന് ക്വസ്റ്റ്യന്റെയും ഒരു മാർക്കിനുള്ള ഉത്തരം കണക്കെ നിങ്ങൾ എഴുതിയാൽ മതി. മൂന്ന് മാർക്കാണ് ടോട്ടൽ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുക. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഇതുപോലെ ചേരുംപടി ചേർക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതൊക്കെ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസാ. അപ്പൊ നിങ്ങൾ ഒരു മാർക്ക് കണ്ടോ, ഒന്ന് ഇൻറ്റു നാലെന്നാ ഒരു മാർക്ക്. അതായത് ഇതിൽ ഒരു ചേരുംപടി കറക്റ്റ് ആയിട്ടുണ്ട്, ഒരു മാച്ച് the following correct ആയിട്ട് നിങ്ങൾ ചെയ്തിട്ട് ഒന്ന് മാച്ചായി കറക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ നാലെണ്ണം ശരിയാക്കിയാൽ നിങ്ങൾക്ക് നാല് മാർക്ക് കിട്ടും. ആ രീതിക്കാണ് വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും എന്ന് ഇവർ പറയുന്നത്. ഓക്കെ, അല്ലാതെ എല്ലാ ക്വസ്റ്റ്യൻസും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിട്ടല്ല ഇംഗ്ലീഷിൽ വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ വേറെ സബ്ജക്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ മൾട്ടിപ്പിൾ ചോയ്സ് ആയിരിക്കും വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ അത് ഓർത്ത് വെക്കുക നിങ്ങൾ. അതുപോലെ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഈ ഒരു രീതിക്കാണ് ഉണ്ടാവുക. പിന്നെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, പിന്നെ അഞ്ച് മാർക്കിന്റെ ഒരു ലെറ്ററും വരാറുണ്ട്. അത് എല്ലാ തവണയും വരാറുള്ളതാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എപ്പോഴും അഞ്ച് മാർക്കിന്റെ ഒരു ലെറ്റർ എഴുതാനായിരിക്കും സാധാരണ ഉണ്ടാവാറുള്ളത്. അപ്പം ഒരു ലെറ്ററോ അല്ലെങ്കിൽ അതിനിപ്പം റിക്വസ്റ്റിംഗ് ലെറ്റർ ആയിരിക്കാം, ആപ്ലിക്കേഷൻ ലെറ്റർ ആയിരിക്കാം, അങ്ങനെ എന്തോ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഒരു ലെറ്റർ നിങ്ങൾക്ക് അഞ്ച് മാർക്കിന് പ്രതീക്ഷിക്കാം എന്ത് തന്നെയാണെങ്കിലും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ തന്നെ രണ്ട് പാർട്ടായിട്ടാണ് ഇവർ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പാർട്ട് എ എന്ന് പറഞ്ഞിട്ടും രണ്ടാമത്തത് പാർട്ട് ബി എന്ന് പറഞ്ഞിട്ടുമാണ്. പാർട്ട് എയിൽ തന്നെ section A, section B, section C, section D, section E എന്നിങ്ങനെയുണ്ട്. അതില് സെക്ഷൻ എ എന്ന് പറയുന്നത് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ്. പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ആ നമ്മൾ പഠിച്ചിട്ടുള്ള, ഇപ്പൊ നമുക്ക് ഓൾറെഡി എക്സാമിന് ഇത്ര ചാപ്റ്റേഴ്സ് എക്സാമിനേഷൻ ചാപ്റ്റർ എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. ആ എക്സാക്ട് ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും ഈ സെക്ഷൻ എ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി സെക്ഷൻ ബി എന്തായിരിക്കും എന്നുള്ളതല്ലേ നിങ്ങൾ അടുത്ത ചോദ്യം. സെക്ഷൻ ബി എന്ന് പറയുന്നത് നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ്. നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൽ, അതായത് ആ ചാപ്റ്റേഴ്സ് ഒന്നും തന്നെ ആയിരിക്കണമെന്നില്ല ഈ നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിലെ ചോദ്യങ്ങൾ. അതായത് ഇതിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയാ, read the following and answer the follow following questions എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ വലിയൊരു പാരഗ്രാഫ് ആയിരിക്കാം തരുന്നത്, ചിലപ്പോൾ ഒരു പോയം ആയിരിക്കും തരുന്നുണ്ടാവുക. സോ ഇവിടെ ഈ ഒരു അവർ തന്ന ഡിസ്ക്രിപ്ഷൻ വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളെ ഫില്ലിംഗ് the blanks ആയിട്ടും അതുപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ടും ഇവിടെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അതിന് നിങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കുന്ന ഒരു മെത്തേഡാണ് ഏതിലുണ്ടാവുക, നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ പേടിക്കരുത്, ഇതിപ്പം ഞാൻ പഠിച്ച പാഠത്തിൽ നിന്നുള്ള ചോദ്യം അല്ലല്ലോ, പിന്നെ എങ്ങനെ ആൻസർ എഴുതുമെന്നുള്ള ഒരു പേടി നിങ്ങൾക്ക് ഉണ്ടാവേണ്ട ഒരു കാര്യവും തന്നെ ഇല്ല. കാരണം ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു പാരഗ്രാഫ് എക്സാക്ട് ഈ ഒരു പാരഗ്രാഫിനുള്ളിൽ നിന്നായിരിക്കും ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ചോദിച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടുപിടിച്ച് ജസ്റ്റ് ഒരു റീഡിങ്ങിൽ തന്നെ ഉത്തരം കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഇവിടേക്ക് എഴുതാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് സിമ്പിൾ ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് non prescribed text. Non prescribed text എന്ന് കേട്ടിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വായിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ചോദ്യം വായിച്ച് അതിന്റെ ആൻസർ എഴുതാൻ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് അത് പറ്റുന്ന കാര്യമാണ്. ഓക്കെ, ഇനി അടുത്തത് സെക്ഷൻ സി ആണ്. സെക്ഷൻ സി ആണ് നമ്മൾ കുറച്ചൊന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കേണ്ടത്. ഗ്രാമർ ബേസിക്സ് ഒക്കെ ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ പേടിക്കേണ്ട, നമ്മുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് കയറിയാൽ മതി. ഈ ക്വസ്റ്റ്യൻ വരുന്ന സാധാരണയായിട്ട് നിങ്ങളുടെ റിപ്പീറ്റഡ് ആയിട്ട് ഒരേ സാധനം തന്നെയാണ് നമ്മുടെ എൻ I ഒസിൽ ഒരേ ഗ്രാമർ ഏരിയ തന്നെയാണ് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു എക്സാക്ട് ക്വസ്റ്റ്യൻ മാത്രം നമ്മൾ പഠിച്ചു വെച്ചാൽ ആ ഒരു ഏരിയയിൽ നിന്ന് ഉള്ള മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇവിടെ സെക്ഷൻ സി ഗ്രാമറിൽ നിന്ന് നോക്കുമ്പോൾ ഇതേ കണക്ക് എന്താ പറയാ അപ്രോപ്രിയേറ്റ് വേർബ് ഫോം ഏതാണെന്നുള്ള എഴുതാൻ, ഓൾട്ടർനേറ്റീവ്സ് കണ്ടുപിടിക്കാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിന് ഏതാണെന്നുള്ളത്, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഏതാണ് അവിടെ പർട്ടിക്കുലർ ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി ആഡ് ചെയ്യുക. ഇങ്ങനെയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഗ്രാമറാണ് സെക്ഷൻ സിയിലെ ഗ്രാമർ സെക്ഷനിൽ ഉണ്ടാവുക. ഇത് പാർട്ട് എയിലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ പാർട്ട് എയില് section A, section B, section C വരെ നമ്മൾ പറഞ്ഞു. Section C grammar. ഇനി സെക്ഷൻ ഡി എന്ന് പറയുന്നത് ഫങ്ഷണൽ റൈറ്റിംഗ് സ്കിൽസ് ആണ്. ഈ ഫങ്ഷണൽ റൈറ്റിംഗ് സ്കിൽസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ നമ്മൾ എന്തൊക്കെയാ ചെയ്യാറുള്ളത് സാധാരണ? ലെറ്റേഴ്സ്, സമ്മറി, അതുപോലെ തന്നെ not making, പിന്നെ അതുപോലെ എന്തൊക്കെയാണ് നോട്ടീസ്, അതുപോലെ തന്നെ കോൺവെർസേഷൻ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ true of true or false കണ്ടുപിടിക്കാനുള്ളത് already നിങ്ങൾക്ക് ഇവിടെ ഒരു ലെറ്ററിന്റെ കാര്യങ്ങളൊക്കെ തന്നതിന് ശേഷമായിരിക്കും ട്രൂ ഓർ ഫോൾസ് ഒക്കെ നിങ്ങൾ കണ്ടുപിടിക്കേണ്ടി വരിക. സോ ഇവിടെ ഫോർമലി നമ്മൾ എഴുതുന്ന റൈറ്റപ്സ്, ലെറ്റേഴ്സ്, ഒഫീഷ്യൽ മെയില്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? സോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഫങ്ഷണൽ റൈറ്റിംഗ് സ്കിൽസ് എന്ന് പറയുന്ന സെക്ഷൻ ഡി നിന്ന് ചോദ്യം വരാറുള്ളത്. ഇനി സെക്ഷൻ ഇ ആണ്. സെക്ഷൻ ഇയിൽ നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം ഓൾറെഡി സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരില്ലേ? അതായത് നമുക്ക് രണ്ട് ഓപ്ഷണൽ മൊഡ്യൂൾ ഉണ്ട് അല്ലെ? ഇരുപത്തി ആറ് മുതലുള്ള chapters E S P office use, E S P receptionist എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണമായിട്ട് കിടക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസ് പഠിച്ചിട്ടുണ്ടാവുക ഏതാണ്? ഇ എസ് പി റിസപ്ഷനിസ്റ്റ് ആണ്. അപ്പൊ ഇ എസ് പി റിസപ്ഷനിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വൺ മൊഡ്യൂളിലെ ആ ഭാഗത്ത് നിന്ന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. കാരണം സെക്ഷൻ ഇ തന്നെ രണ്ടെണ്ണം ഉണ്ടാവും. അതേതാണ്? ഒന്ന് ഓപ്ഷൻ വൺ മൊഡ്യൂളും ഓപ്ഷൻ ടു മൊഡ്യൂളും. അതിൽ E S P office use എടുത്തവർ മാത്രം അത് എഴുതുക, ഇ എസ് പി റിസപ്ഷനിസ്റ്റ് എടുത്തവർ അത് എഴുതുക. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്നുള്ള ചോദ്യങ്ങൾ സെക്ഷൻ ഇയിലാണ് വരിക. അപ്പൊ സെക്ഷൻ ഇ എത്തുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ പഠിച്ച മൊഡ്യൂളിൽ തന്നെയാണോ നിങ്ങൾ ആൻസേഴ്സ് എഴുതുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, അടുത്തതായിട്ട് പാർട്ട് ടു ആണ്. നമ്മൾ ഇത്ര നേരം പറഞ്ഞത് പാർട്ട് എയിലെ കാര്യമാണ്. പാർട്ട് എയിൽ തന്നെ section A, section B, section C, section D, section E എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. ഇനി പാർട്ട് ബിയിലും ഇതേ കണക്ക് തന്നെ prescribed text, non prescribed text, grammar, അതുപോലെ തന്നെ functional writing skills, last one ഏതായിരുന്നു നമ്മളെ സെക്ഷൻ ഇ വരുന്നത് ഓപ്ഷണൽ മൊഡ്യൂൾസ് ആണ്. സോ അത് പാർട്ട് ബിയിലും ഉണ്ടാവും. അതായത് പാർട്ട് എന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ട് എയിലാണ് നിങ്ങൾക്ക് ഏതാണ് വൺ മാർക്കിന്റെയും ടു മാർക്കിന്റെയും ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പൊ വൺ മാർക്കിന്റെയും ടു മാർക്കിന്റെയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ളത് കൂടുതലും പാർട്ട് എയിലായിരിക്കും ഉണ്ടാവുക. ഇനി പാർട്ട് ബിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി നിങ്ങൾ ഒരു സെന്റൻസിലേക്കോ ഒരു പാരഗ്രാഫ് ആയിട്ടോ ഒക്കെ ആൻസർ കൊടുക്കേണ്ട ചോദ്യങ്ങളാണ് ഈ ഒരു രീതിക്ക് വരുന്നത്. അതായത് നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നോക്കുകയാണെങ്കിൽ പാർട്ട് എ ഒബ്ജക്റ്റീവ് ഏരിയയും പാർട്ട് ബി സബ്ജക്റ്റീവ് ഏരിയയുമാണ്. ഒബ്ജക്റ്റീവ് ഏരിയ എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള, അതായത് ഒന്നോ രണ്ടോ വാക്കിലോ വാക്യത്തിലോ ഒക്കെ നിങ്ങൾക്ക് ആൻസർ എഴുതി കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് കുറച്ചുകൂടി സബ്ജക്റ്റീവ് എന്ന് പറയുമ്പം കുറച്ചുകൂടി നമ്മൾ ലെങ്ത് കൂട്ടി, നമ്മുടെ ആൻസറിന്റെ ലെങ്ത് കൂട്ടി എഴുതേണ്ട കാര്യങ്ങളാണ്. അതായത് ഇപ്പൊ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇവിടെ പാർട്ട് എ എന്ന് പറയുന്നത് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റാണ്. അപ്പൊ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിങ്ങൾ ഇവിടെ കാണുന്നുണ്ട് രണ്ട് മാർക്കിന്റെ, മൂന്ന് മാർക്കിന്റെ, രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളൊക്കെ why was Baldio's job dangerous എന്നുള്ള ക്വസ്റ്റ്യൻ കണ്ടു അല്ലെ. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടാ ബാൽഡിയോന്റെ ജോബ് ഡേഞ്ചറസ് ആവുന്നത് എന്നുള്ളത് ഒരു ഒരു മൂന്നോ നാലോ സെന്റൻസിൽ എഴുതി കഴിഞ്ഞാൽ രണ്ട് മാർക്ക് ഫുള്ളി സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. സോ നമ്മൾ നമ്മുടെ ആൻസറിന്റെ ലെങ്ത് ഈ ഒരു ഏരിയയിൽ കൂട്ടേണ്ടി വരും. ഇനി അതിൽ തന്നെ section B non prescribed text ആണ്. അവിടെയും നിങ്ങൾക്ക് ഈ ഒരു പാരഗ്രാഫ് തരും കണ്ടോ, read the given passage and can carefully and answer the questions എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ പാരഗ്രാഫ് നിങ്ങൾക്ക് ഓൾറെഡി തന്നിട്ടുണ്ടാവും. അതിൽ നിന്ന് രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സോ ഇവിടെ ടോട്ടൽ ആറ് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ സോൾവ് നമുക്ക് എഴുതി വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതൊരു സബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ. സോ അതാണ് മിസ് പറഞ്ഞത്, പാർട്ട് ബി എല്ലാം സബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അതിൽ തന്നെ ഗ്രാമറും ഉണ്ട്. ഗ്രാമറിൽ പിന്നെ പാർട്ട് ബിയിലും ഫില്ലിംഗ് the blanks നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ സെക്ഷൻ ഡി വരുന്നുണ്ട്, ഫങ്ഷണൽ റൈറ്റിംഗ് സ്കിൽസ്. അതിൽ നമുക്ക് കുറച്ചുകൂടി എന്താ പറയാ, ഇവിടെ ഒരു വലിയ പാരഗ്രാഫ് തന്നിട്ട് make a summary following the passage എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടാവും. താഴെ തന്നിരിക്കുന്ന പാസേജിന്റെ സമ്മറി എഴുതാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ കുറച്ചധികം എഴുതണ്ടേ, അപ്പൊ മൂന്ന് മാർക്ക് ഇവിടെ സ്കോർ ആവും.
ാണ് വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും എന്ന് ഇവർ പറയുന്നത്. ഓക്കെ, അല്ലാതെ എല്ലാ ക്വസ്റ്റ്യൻസും multiple ചോയ്സ് ക്വസ്റ്റ്യൻ ആയിട്ടല്ല ഇംഗ്ലീഷിൽ വരുന്നത്.
അങ്ങനെയാണ്. അതുപോലെ തന്നെ മേക്ക് note from the following. ഇവിടെ നിങ്ങൾക്ക് വലിയൊരു പാസേജ് തന്നിട്ടുണ്ടാവും. എന്നിട്ട് ആ പാസേജിനെ ഒരു നോട്ട് ഫോമിൽ എഴുതാം.
ഓക്കെ, ഇനി നമ്മൾ വേറെ സബ്ജക്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ
നമ്മൾ നോട്ട് എഴുതുമ്പോൾ എങ്ങനെയാ ആ കണ്ടന്റിന്റെ ഹെഡിങ് കൊടുക്കും അല്ലെ. പിന്നെ അതിനടിയിൽ അതിന്റെ കണ്ടന്റ് ഓരോ പോയിന്റ് ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. അതിനൊരു സബ് ഹെഡിങ് കൊടുക്കാം, അതിന് വീണ്ടും പോയിന്റ് ആക്കാം, ചിലപ്പോൾ ഫ്ലോ ചാർട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു not make ചെയ്യാൻ പറ്റുന്നത് അതേ കണക്ക് ഒരു നോട്ട് നിങ്ങൾ ഈ ഒരു പാസേജ് വെച്ച് ഉണ്ടാക്കുകയാണ് വേണ്ടത് കേട്ടോ. സോ ഇങ്ങനെയാണ് ആ ഒരു പാർട്ടിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യേണ്ടത്. പിന്നെ സെക്ഷൻ ഇ ഓപ്ഷണൽ മൊഡ്യൂൾസ് വീണ്ടും വരുവാണ്. അതിൽ ഇ എസ് പി റിസപ്ഷനിസ്റ്റ് എടുത്തവർ ഈ ഒരു ഭാഗത്ത് നിന്ന് എഴുതുക, അല്ലാത്തവർ അടുത്ത ഭാഗത്ത് നിന്ന് എഴുതുക. അപ്പൊ സെക്ഷൻ അതാ രണ്ട് മൊഡ്യൂളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ സെക്ഷൻ ഇ ഓപ്ഷൻ വണ്ണും സെക്ഷൻ ഇ ഓപ്ഷൻ ടൂവും. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾ പഠിച്ചത് അതൊന്ന് എഴുതുക. അപ്പൊ അത് അവിടെ രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്, നാല് മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്, നാല് മാർക്കിന്റെ രണ്ട് ചോദ്യങ്ങളായിട്ട് തന്നിട്ടുണ്ട്. സോ ഇവിടെ പറയുന്നത് എന്താ? Write a message for Mister Mehta എന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, മെസ്സേജ് എഴുതാൻ വേണ്ടി. നാല് മാർക്കാണ് അതിന് വരുന്നത്. സോ ഇത്രയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അറിയേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമ്മൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? എക്സാം ഹാളിൽ നമുക്കൊരു ഡിസ്ട്രാക്ഷനോ അല്ലെങ്കിൽ മനസ്സിലാവായികയോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പഠിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു എന്താ പറയാ ഹൺഡ്രഡ് മാർക്സിന് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്, സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ലേ? അതുപോലെ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എത്രയാണ്, മുപ്പത്തി ആറ് ചോദ്യങ്ങൾ വരുന്നുണ്ട്, ഹൺഡ്രഡ് മാർക്കാണ് ടോട്ടൽ വരുന്നത്. സോ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ. ഇതേ എക്സാക്ട് ഈ ഒരു മോഡലായിരിക്കും നിങ്ങളെ മുന്നിൽ കിട്ടാൻ പോകുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ maximum previous year question papers collect ചെയ്യുക. കളക്ട് ചെയ്തിട്ട് നിങ്ങൾ അത് സോൾവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ട്രൈ ചെയ്യുക. കാരണം നമ്മുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ വരുവാണ്. ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ നമ്മൾ നിങ്ങൾക്ക് തരുന്ന സമയത്ത് ഓരോ പാർട്ട് പാർട്ടായിട്ട് ചാപ്റ്റേഴ്സ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും ക്ലാസ്സുകൾ ആദ്യം തരുന്നത്. അപ്പൊ റിവിഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷനിലേക്ക് പോകുന്നത്. എനിവേ ഈ ഒരു ഒക്ടോബർ ബാച്ച് എക്സാമിന്, പബ്ലിക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. സോ നിങ്ങൾ നിങ്ങളുടെ എക്സാം എഴുതുന്ന ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാ സബ്ജക്റ്റിന്റെയും, ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിനെ മാത്രമാണ് നോക്കിയിട്ടുള്ളത്, ഇതുപോലെ എൻ I ഒസിലെ ഇനിയും ഒരുപാട് സബ്ജക്റ്റുകളുണ്ട് അല്ലേ? Commerce, science, humanities, S L സിക്ക് ഇനിയും സബ്ജക്ട് വരുന്നുണ്ട്. സോ അതെല്ലാം നമ്മൾ ഇതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന്റെ വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരും. പ്ലസ് നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള ലൈവും ഇനിയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ ഡിസ്കഷനും ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതുപോലെ എൻ I ഒസിന്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം പറയുവാണ്, എൻ I O സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടിംഗ് ഗ്രൂപ്പ് നമുക്കുണ്ട്, all Kerala WhatsApp and Telegram group. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം, പുതിയൊരു സബ്ജക്റ്റുമായിട്ട് കാണാം. Thank you.